അധികമായിട്ടുള്ള ഡെക്കറേഷൻസ് ഒന്നും വേണ്ട. പത്മജ പോയി എന്ന് പറഞ്ഞല്ലോ, അതേപോലെ സ്വർണ്ണവില തകർന്നു. ചെറിയ തകർച്ചയൊന്നുമല്ല, 73,040 അല്ലേ? അപ്പോൾ നാളെ 1000 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴും തകർന്നു കൊണ്ടേ ഇരിക്കുകയാണ്. NFP ഡേറ്റയ്ക്ക് അനുസൃതമായിട്ട് ഇൻവെസ്റ്റേഴ്സ് പെരുമാറിയതാണ്. കാരണം കരുതിയതിനേക്കാളും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള NFP data വന്നു. അത് കരുതി എന്താ ഇൻവെസ്റ്റേഴ്സ് അമേരിക്കൻ എക്കണോമി കുഴപ്പമില്ല, സ്ട്രോങ് ആണ് എന്ന് കരുതി എല്ലാവരും എന്താ പ്രോഫിറ്റ് എടുക്കുന്നു എന്നുള്ളത് തന്നെ വേണം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയം വേണ്ട, ഭീതി മതി എന്ന് പറഞ്ഞ പോലെ, പേടി മതി പറഞ്ഞ പോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗോൾഡാണ്, അതിൻ്റെ നിലവാരം അത് പുലർത്തും. ഏത് തകർച്ചയ്ക്ക് ശേഷവും അതിന് റീബൗണ്ടിങ് ഉണ്ടാവും, ഒന്ന് സപ്പോർട്ട് ഉണ്ടാവും, തകർന്നില്ലാതെ ആവുന്ന അവസ്ഥയും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഓടിപ്പോയവരൊക്കെ തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ പറയാൻ. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.